ഹലോ മുത്തുമണികളെ, ഞാനും മോളും കൂടെ തുമ്പയിൽ പുഷ്പമേള നടക്കുന്നു, സൂര്യകാന്തി മേള നടക്കുന്നെന്ന് എൻ്റെ ഫ്രണ്ട്, ഞങ്ങളെ നാടാണ്, പക്ഷേ ഞങ്ങളറിഞ്ഞില്ല. എൻ്റെ ബന്ധു വിളിച്ച് പറഞ്ഞു. ബന്ധു അവർ പോയായിരുന്നു, അവർ പന്തളത്ത് നിന്ന് വന്നിട്ടാണ് പോയത്. അപ്പോൾ അവർ ഇപ്പോൾ എടുത്ത് സ്റ്റാറ്റൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ മോളോട് വിളിച്ചു പറഞ്ഞപ്പോൾ മോൾ പറഞ്ഞു, അമ്മ ഇറങ്ങി നിൽക്കൂ, അവൾ പുറത്തായിരുന്നു, അപ്പോൾ ഇറങ്ങി നിൽക്കൂ, നമുക്ക് പോയി വരാമെന്ന് എൻ്റെ മോൾ പറഞ്ഞു. അപ്പോൾ ഞാനും മോളും കൂടെ പോകാൻ പോവാണ്. പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ വിശേഷങ്ങൾ കാണിച്ചു തരാം, ഞാനും എൻ്റെ മോളും. ഞങ്ങളിവിടെ എത്തി, പക്ഷേ ഭയങ്കര തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഒക്കെ ഇവിടെയൊക്കെ ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് നടക്കാം, അല്ലാതെ അങ്ങോട്ട് ഭയങ്കര തിരക്കാണ് മോളെ.
കേട്ടാ.
ആ ഇവിടെ പിടിച്ചാ പുഷ്പമേള
ആ ആ ആ
തിരക്കും ബഹളമൊക്കെ വരും. ഇവിടെ നിന്നാണ് അവള് വാങ്ങിച്ചേട്ടാ.
ഉം. വേണോ ചെടിച്ചട്ടി?
ഉം ടിക്കറ്റ് ടിക്കറ്റിന്റെ വീഡിയോ പിടിച്ചോ അത്. ഈ ടിക്കറ്റ് എടുക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഏ അപ്പൊ ഇവളെ മോളെ കൂട്ടുകാരി പറഞ്ഞു ടിക്കറ്റ് കിട്ടൂല, നിങ്ങൾക്ക് പുറത്തുനിന്നിട്ടേ വരാൻ പറ്റുള്ളൂ. ഞാൻ ഇടിച്ചു കയറി ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് രണ്ട് ടിക്കറ്റ് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ വാങ്ങിച്ചു. ഇതാ കണ്ടോ, നല്ല ക്രൗഡാണ്, നമുക്ക് കേറാൻ പറ്റുമോ, ഇതിലെ കൂടെ തന്നെ കേറാൻ പറ്റുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ, പക്ഷെ കേറാം, ടിക്കറ്റും കിട്ടി.
ഇതോ അവിടെ കൊടുക്കണം രണ്ട് ടിക്കറ്റ്.
ഇനി വന്നിന്നെ ഞാൻ കാണിക്കുന്നു.
അമ്മ കയ്യിന്ന് വിട്, ടിക്കറ്റ് കൊടുക്കണം.
നമുക്കെന്താ തരാനുണ്ട്? ഇനി ഇത് വേണോ തിരിച്ചിറങ്ങാൻ? വേണ്ടല്ലോ, എന്നാലും വേണം.
അയ്യോ, ഒരു തണുപ്പല്ലേ ഇതിന്റെ അകത്ത്.
അവിടെ വെള്ളം. Hi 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 hi.
ഈ സൈഡിൽ കൂടെ നടാ.
നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ്, തണുപ്പും നല്ല കാറ്റുമാണ്.
തണുപ്പുള്ളൂ ഇതിന്റെ അകത്ത്.
ഇത് കടൽ തീരമാണ്, കടലിന്റെ കരയാണ് കേട്ടോ.
ഉം.
അതിൻ്റെ ഇടയിലൂടെ
ആ
നല്ല നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങള് ടി വി എം ആണെങ്കിൽ വന്ന് കാണണം കേട്ടോ ഇത്. ആ, പക്ഷെ ദൂരമുള്ളവർക്കും വന്ന് കാണാം. നിങ്ങൾ വന്ന് കാണണം കേട്ടോ മുത്തുമണിയെ.
ദൂരെ ഉള്ളവർ വന്ന് കണ്ടിരുന്നല്ലോ, പന്തളത്തുള്ളവര്.
ആ ഉം ദൂരമുള്ളവരും വന്ന് കണ്ടിരുന്നു, കാണണം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
ടച്ചൊന്നും ചെയ്തൂടാ. ആ.
പക്ഷെ അതിനേക്കാളും മണം ഇതായി. മുത്തുമണികളെ നിങ്ങൾ കണ്ടോ ഇതൊക്കെ? ആ, പിന്നെ ആദ്യം നമ്മൾ വെറൈറ്റി ആയ ഒരു ജമന്തി കണ്ടു. ആ, രണ്ടാമത് ഓറഞ്ച് കളർ തറയിൽ മുട്ടി നിൽക്കുന്ന ഒരു ജമന്തി കണ്ടു. മൂന്നാമത് നമ്മ നമ്മളൊപ്പം പൊക്കമുള്ള ഒരു ജമന്തിയാണ് കേട്ടോ ഇത്. നോക്കേ എന്ത് ചന്തോന്ന് നോക്കേ. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഇതിപ്പോ മണം കുറച്ച് കുറവാണ്. പക്ഷെ ഇടയ്ക്ക് നമ്മളൊരു ജമന്തി, ആ മഞ്ഞ ജമന്തി കണ്ടായിരുന്നു. അത് നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ ആ നടന്നു വരാൻ പറ്റില്ലല്ലോ പറയട്ടെ. ഇത് സൂര്യകാന്തിയാണ് കേട്ടോ. ഈ സൂര്യകാന്തി ഒരു ഏക്കർ, ഒരു ഏക്കർ വരൂല, ഒരു പത്ത് ഒമ്പത് സെന്റിനകത്ത് സൂര്യകാന്തി കൃഷിയാണ്. പക്ഷെ സൂപ്പർ കേട്ടോ. പക്ഷെ പൂക്കൾ കുറേ അണഞ്ഞു പോയാണ്ടേ. ഇതൊക്കെ കണ്ടോ, പൂക്കൾ കുറേ പോയായിരുന്നു, കൊഴിഞ്ഞു പോയി. അണഞ്ഞതല്ല, ഇപ്പൊ വിത്തേ ഉള്ളൂ. പിന്നെ കുറച്ച് പൂവുണ്ട്, കുറേ പൂവുണ്ട്.
ഇവനെ പൊക്കിക്കോ, പോവാ. അല്ല, ആ വഴി പോവാ, അവിടെ വെയില് കുറവാ.
ഉം. കൂട്ടുകാരെ, നെൽകൃഷിയുണ്ട് കേട്ടോ, നെൽകൃഷിയുണ്ട്. അവിടെ അങ്ങോട്ട് പപ്പായ നട്ടിട്ടുണ്ട്, പിന്നെ വാഴ നട്ടിട്ടുണ്ട്. പക്ഷെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളം തങ്ങി നിൽക്കുകയാണ് ഇതില്. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇത് മണലാണ് കേട്ടോ, മണലില് വെള്ളം നല്ലതുപോലെ തങ്ങി നിൽപ്പുണ്ട്. അപ്പൊ എത്രത്തോളം വെള്ളം ഒഴിച്ച് അതിന് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് അവരിത്. ഈ ഈ നെൽകൃഷി. നെല്ല് വരാറായി, കുറച്ച് വന്നു വന്നു. ഇത് ചോളമാണ്, ചോളം ചോളം കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ. പക്ഷെ പൂത്ത് കേട്ടോ ചോളം. വിത്താണോ ഇത്? വിത്തിക്കൂടെയാണോ ചോളം ഉണ്ടാകുന്നത്? അറിയത്തില്ല.
ദാ നിക്കുന്നു ചോളം.
ആ ചോളം ദാ നിൽക്കുന്നു, താഴെയാണ് കേട്ടോ ചോളം. എല്ലാത്തിലും ചോളം വന്നു കേട്ടോ. ഏ ചോളം. അത് പടവലം, പടവലം കൃഷിയാണ്. പിന്നെ പീച്ചിങ്ങയുണ്ട്. വലിയ പീച്ചിങ്ങ കേട്ടോ, വലിയ പീച്ചിങ്ങയാണ്. പിന്നെ ദാ ഇത് ഇതൊരു കായ, എന്താണെന്ന് അറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണേ കമന്റിൽ കൂടെ എന്താണെന്ന്. ഒരു മത്തനാണത്. പിന്നെ ദാ മത്തനുണ്ട്. ഇതെന്താണെന്നും അറിയത്തില്ല. അതാ ഇതെന്താണെന്നും അറിയത്തില്ല, എന്താണോ.
മത്തങ്ങയാണെന്ന് തോന്നണത്.
ഇത്രയും ഞങ്ങൾ വാങ്ങിച്ചു ഇവിടുന്ന്. ഇത് നൂറ് രൂപ, ഇത് നൂറ്റി നാൽപ്പത് രൂപ, ഇത് അമ്പത് രൂപ.
ഉം.
കൊള്ളാവോ? പക്ഷെ ഇത് കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇത്. നമ്മളിപ്പോ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു. കഴക്കൂട്ടത്താണ് കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങി, നല്ല രസമുണ്ടായിരുന്നു. ഞാനും മോളും എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. പക്ഷെ ടയേർഡായിപ്പോയി, കുറേ നടന്ന് ടയേർഡായിപ്പോയി. ഇപ്പം ചായ കുടിക്കാൻ പോവുകയാണ്. പിന്നെ ടിക്കറ്റ് എത്ര രൂപയാണെന്ന് അറിയാമോ? ഇത് സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, പിന്നെ തുമ്പ, ഏത് കോളേജ് മോളെ?
Saint Xavier.
ആ, സെന്റ് സേവിയർ കോളേജിനകത്തായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് നല്ല തിരക്കുമായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു.
ചിറിയിലൊക്കെ ഇരിക്കണ്.
മുത്തുമണികളെ ഞങ്ങൾ പോയിട്ട് വന്നു. പോയിട്ട് കുറച്ച് നേരമായി കേട്ടോ വീട്ടിലെത്തിയിട്ട്. പിന്നെ ഒന്ന് വിശ്രമിച്ച് ഇടയ്ക്ക് ഇരുന്നിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന് വെച്ചതാണ്. പിന്നെ അവിടെ ചെന്ന ടിക്കറ്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. ഞാനും മോക്കും എൺപത് രൂപയായി. അവിടെ ചെന്നപ്പോൾ മോളെ കൂട്ടുകാരിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ അതൊക്കെ അങ്ങ് പോയായിരുന്നു. പിന്നെ ഇത് എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ തുമ്പ, തിരുവനന്തപുരം തുമ്പ. ഏത് കോളേജ് മക്കളെ? സെൻറ്റ് സേവിയർ കോളേജിനകത്താണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ വന്നൊന്ന് കാണണം കേട്ടോ. പിന്നെ ഓക്കെ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം.